എന്താ?
ആ ഹലോ, പറഞ്ഞോ പറഞ്ഞോ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഇത് ആമിയല്ലേ?
അതേലോ.
എച്ച് എഫ് ആമിയല്ലേ?
അതേന്ന്.
ആ ഇന്നലെ വന്നില്ലായിരുന്നല്ലോ വാറിനൊന്നും.
ആളില്ലായിരുന്നു തോന്നുന്നു.
ആമി, എന്താ എച്ച് എഫ് ആൾക്കാർക്ക് ആൾക്കാർക്കൊക്കെ എന്താ ആമി പ്രശ്നം?
എന്തൊക്കെയാണ്?
എന്തിനാ ഈ പുറത്തുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്?
എനിക്കറിയത്തില്ല ചന്ദ്ര, ഞാനൊന്നും മിണ്ടിയില്ലല്ലോ, എനിക്കറിയത്തില്ല.
അല്ല, മിണ്ടിയില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തേലും കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത്
എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ലോ.
അല്ല, നമ്മള് നമ്മള് തെറ്റ് കണ്ടാൽ പ്രതികരിക്കണം, അല്ലെങ്കിൽ പ്രതിശേഷിയില്ലാതെ ഇങ്ങനെ ജീവിക്കുന്നത് എന്തിനാ?
പ്രതികരിച്ചോളൂ.
പ്രതികരിച്ചോ?
എന്താ ബ്രോ? ഛെ, എന്താ ആമി?
പ്രതികരിച്ചോളൂ.
എടാ, ഒരു- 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 അതെ. എടാ എടാ, ഇവിടെ എല്ലാരും ഉണ്ടാ. ടി വി എടാ എടാ ഡ്രസ് ഷോപ്പ്, ഡ്രസ് ഷോപ്പടാ, ഡ്രസ് ഷോപ്പ്.
കോൾ കൊടുക്കില്ല, എന്തായാലും നമ്മളെ കൂടെ അടിക്കും.
നിങ്ങൾ ഇവിടുന്ന് പോ, നിങ്ങൾ വണ്ടി മാറ്റ്, നിങ്ങൾ വണ്ടി മാറ്റ്, നമ്മളെ പറ്റി മാ- വണ്ടി മാറ്റ്, നമുക്ക് വണ്ടി എടുത്തിട്ട് വരാം. ചന്ദ്രു ഇവരെ കൂടെ ഇതാക്കും.
ആ നിങ്ങളെ ഗ്യാങ് ഹൗസിലാക്കി തരാം.
ഗ്യാങ് ഹൗസിലാക്കാം, ഗ്യാങ് ഹൗസിലാക്കാം.
എടാ ഞങ്ങളെ ഗ്യാ- ഈ പുണ്ടച്ചി ഓമ അടിയല്ല എത്ര പിടിച്ചിട്ട്.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, ചന്ദ്രു ഇറങ്ങ്, വാ, എല്ലാത്തിനും അടി.
പോട്ടെ പോട്ടെ.
ഇല്ല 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 ഇല്ല.
കുത്തിയടിച്ചിട്ടില്ല, കുത്തിയടിച്ചില്ല.
ഓ, എടാ ഒന്നും നോക്കണ്ട, ഓരോരുത്തർ അടിച്ചിട്ട് എടാ അവന്മാരെ. അടിച്ചിട്ട് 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 അടിച്ചിട്ട്. കേറ് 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 കേറ്.
എടാ അവരുടെ ഗ്യാങ് ഹൗസിന്റെ അവിടെ പോയി ഫൈറ്റ് എടുക്കല്ലേ, നമുക്ക് ബാൻ അടിക്കാം. വാ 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 വാ.
കേറിട് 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 കേറിട്.
ചന്ദ്രു ഹൈറ്റ് നോക്കണം. ചന്ദ്രു ഇറങ്ങ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, അവന്മാർ ഇറങ്ങി, ഇവിടെ ഇറങ്ങി.
എടാ ഹോസ്റ്റൽ എടുത്തില്ലല്ലോ, ഹോസ്റ്റൽ എടുത്തില്ലല്ലോ.
ച- ചന്ദ്രു ചന്ദ്രു ഇനിഷ്യൽ കഴിഞ്ഞല്ലേ ഉള്ളു, ഇനി നമുക്ക് Consignment കഴിഞ്ഞിട്ട് വന്ന് ചോദിക്കാം.
എടാ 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 എന്നാ ഞാൻ ചെയ്യാൻ പറ്റേ നമ്മ എടാ നമ്മുടെ ലൈനപ്പ് ഉണ്ടെങ്കിൽ എന്നാ നേരെ വാ.
അതല്ലേ നല്ലത്.
വേണ്ട എടാ, അടി എന്താ?
ചന്ദ്രു, ഇത് ഇത് ഇഗ്നോർ ചെയ്യാൻ പറ ചന്ദ്രു.
എടാ ഞാൻ ചെയ്യാൻ പറ്റടാ, ഇത് ഇഗ്നോർ ചെയ്യണം നല്ലടാ, നമുക്കിത് വേണ്ടടാ.
അതാ വാർ വാർ ഇത് അടിക്കാലോ.
എടാ അടിക്കണ്ടാ, എടാ നം- എടാ അടിക്കണ്ട അടിക്കണ്ട, ബാക്ക് വലി, അടിക്കണ്ട അടിക്കണ്ട.
അതാ
ഗ്യാങ് ഹൗസ് എടാ കൺസൈൻമെന്റ് കഴിഞ്ഞിട്ട് വെക്കാം.
കഴിഞ്ഞു വന്ന് നോക്കാം.
ഹലോ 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 ഹലോ, ഞാൻ പറഞ്ഞ കേക്കാവടാ, ഞാൻ പറഞ്ഞ കേക്കാം എല്ലാവർക്കും. ഞാൻ ക്ലിയർ ആയിട്ടൊരു വെയിറ്റ്, ക്ലിയർ ആയിട്ട് കാര്യം പറയാം. നമ്മുടെ ഹോസ്റ്റേജ് എടുത്തിട്ടില്ലല്ലോ, സോ തിരിച്ചു വാ.
അവരോട് പറഞ്ഞത് ഇപ്പൊ കയറണ്ട, ഇപ്പൊ കയറണ്ട, നമ്മളെല്ലാം സേഫ് ആയിട്ട് മതി കേട്ടാ.
ഞങ്ങളാ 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 ഞങ്ങളാ. ഹലോ ഹലോ
ചന്ദ്രു, അ, അതായിരിക്കും നല്ലത്. അതാ അതാ അങ്ങനെ ഇതാ.
എന്തോ ഒരു മൈരന്മാരാന്ന് ആലോചിച്ച് നോക്കി, ഓരോ സിറ്റുവേഷൻ അലമ്പാക്കാൻ വേണ്ടിട്ട്. ഏ പറഞ്ഞോ പറഞ്ഞോ.
സംസാരം നടന്നിട്ടില്ല ടീമാ.
ചുമ്മാ അടിച്ചല്ലടാ, ഈ സിറ്റുവേഷൻ ഒക്കെ എടുക്കണം, എന്തിനാ അപ്പി ഇതൊക്കെ?
Wait wait. എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ആ, അതായത് ഇപ്പൊ നമ്മുടെ ഹോസ്റ്റലിൽ നിന്ന് കൊണ്ടുപോയില്ലല്ലോ, നമുക്കിപ്പൊ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൺസൈൻമെന്റ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കൺസൈൻമെന്റ് നോക്കിയിട്ട് ബാക്കി നോക്കാം വാ.
അ- അപ്പി വന്നേ, wait
അതാ അതാ ച- ചന്ദ്രു, അതാ ഞാൻ പറഞ്ഞ.
വെയിറ്റ് ഒരു സെക്കൻഡ് ബ്രോ.
എന്താടാ പറഞ്ഞ പറഞ്ഞ പറഞ്ഞ.
ആ അതാ പറഞ്ഞ കൺസൈൻമെന്റ് ആണെന്ന് അമ്മ അടുത്ത് റേഡിയോ കയറി പറയാം. അതാകുമ്പോ ഇല്ലെങ്കിൽ അമ്മ ഇടയിൽ കയറി വരും മറ്റേ.
ഇല്ല ഇല്ല, അതിന്റെ ഇടയ്ക്കൊരു വരത്തില്ല, ഇടയ്ക്കൊരു വരത്തില്ലല്ലോ. കൺസൈൻമെന്റ് ഇടയ്ക്ക് വരുമോ?
അറിയാൻ പറയാൻ പറ്റില്ല.
അല്ല അത് അത് ചന്ദ്രു ചന്ദ്രു അത് നമ്മുടെ ആൾക്കാർ സേഫ് ആയിട്ട് അത് വന്ന് പറയുന്നതായിരിക്കും, മനസ്സിലായില്ലേ?
പറയുന്നത്
അല്ലെങ്കിൽ അവന്മാർ ഇടയ്ക്ക് കയറി വന്നു കഴിഞ്ഞാൽ അടുത്ത അത് അടുത്ത പണിയാ.
ഇല്ല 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 ഇല്ല, റെഡി.
നീല കാണിച്ചിറ നീല വെറുതെ നിൽക്കുന്ന എന്നെ അടിക്കാൻ പോലും കഴിവില്ല അവനെ ഒരുത്തനെ. വെറുതെ നിർത്തിയിട്ടേക്കുന്ന വണ്ടി അടിക്കാനുള്ള കഴിവില്ല അവന്, ആരോഗ്യമില്ല.
എടാ സിക്സ് ഹൺഡ്രഡ് കയറി. ഹലോ ഹലോ, എടാ സി എം അല്ലേടാ, സി എം അല്ലേടാ?
അതെ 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 അതെ.
ബ്രോ ഇപ്പൊ എന്തിനാ തല്ലിയത്? അടിച്ചെന്തിനാ ബ്രോ?
ഏ ആരാ കേറിയത്?
ഇത് പുള്ളല്ലേ പുള്ള എന്തിനാ അടിച്ചത്? സംഭവം എന്തുവാ?
കൂട്ടത്തിൽ എടുത്തനാ വെറുതെ വന്ന് ട്രിഗർ ചെയ്തായിരുന്നു.
നിങ്ങളുടെ വണ്ടി എന്നെ കൊറേ പ്രാവശ്യം പിറ്റ് ചെയ്ത്
നിങ്ങൾ തന്നെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി നിങ്ങൾ തന്നെ
നിങ്ങളെ പിറ്റ് ചെയ്ത് നിങ്ങളെ ഫയർ ചെയ്തു, നമ്മളൊന്നും ചെയ്തില്ല.
നമ്മുടെ ഭാഗത്തുനിന്ന് ഒന്നും ഒന്നും നടന്നിട്ടില്ല, നിങ്ങൾ തന്നെ എല്ലാം തുടങ്ങിയത്.
എല്ലാരോടും ചോദിച്ചു നോക്ക്, ആരും ചെയ്തിട്ടിപ്പോ
ആരും ആരും ചെയ്തിട്ടില്ല, അത് നമുക്ക് ഉറപ്പാ.
ആദ്യം എന്നെ നിങ്ങളുടെ വണ്ടി ആദ്യം എന്നെ പിറ്റ് ചെയ്ത്, ഞാൻ അകത്തോട്ട് കയറിപ്പോയി, പിന്നെ ജുബ്രുവിനെ പിറ്റ് ചെയ്തു.
ഉറപ്പാണോ?
ഉറപ്പാ.
അവരടുത്ത് എന്തിനാ എന്നെ എന്നെ അടിച്ചേ?
എന്നിട്ട് പറയുകയും ചെയ്തു സിറ്റുവേഷൻ എടുക്കാൻ പോയെ. എന്നിട്ട് ഞാൻ അകത്തോട്ട് കയറിപ്പോയി.
അമ്പി കളിക്കല്ലേ പുള്ളേ, റെഡി കയറി വന്നിട്ട്.
ഞാൻ എന്തോന്നടാ പറയുന്നത്?
എടാ ഞാൻ എവിടെ ബുള്ളോപ്പി ബുള്ളോപ്പി ഞാൻ എടാ വെയിറ്റ്, ഞാൻ സംസാരിക്കാം. എടാ ബുള്ളോപ്പി, ഈ സിറ്റുവേഷൻ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ അവന്റെ അടുത്തൊന്ന് ഏ, ഒന്ന് ഒന്ന് കേറാൻ പറയോ? നം- നമ്മൾ ട്രിഗർ ചെയ്യുന്ന പറഞ്ഞ ആളുടെ അടുത്തൊന്ന് കേറാൻ പറയോ? നമുക്ക് കൺസൈൻമെന്റ് ഉണ്ട്, കൺസൈൻമെന്റ് ഉണ്ട് ഓൾറെഡി.
പറഞ്ഞേ എന്നെ പിറ്റ് ചെയ്തായിരുന്നു വന്ന്. എന്നിട്ട് ചോദിക്കാ ബ്രോ എന്തിനാ പിറ്റ് ചെയ്തത്? മുതുക്കിലോട്ട് പോകുന്ന എന്നെ ബാക്കിൽ നിന്ന് വന്ന് ഇടിച്ചിട്ട് പറയും എന്തിനാ പിറ്റ് ചെയ്തത്?
എടാ നമുക്ക് മറ്റേ
ഞാൻ അപ്പുറത്തെ റെഡി കയറിട്ടോ, ഒറ്റ.
ചന്ദ്രു അങ്ങനെ നോക്കിയോ ചന്ദ്രു, അല്ലെ പിന്നെ വെറുതെ കൺസൈൻമെന്റ് നടക്കത്തില്ല, ഇതും നടക്കത്തില്ല. കൺസൈൻമെന്റ് കഴിഞ്ഞ് വന്ന് കൊടുക്കാം.
കഴിഞ്ഞു വന്നിട്ട് കൊടുക്കാൻ
കൊടുക്കാം. നമ്മളെന്തായാലും ഇവിടെ പ്രിപ്പയർ ആയിട്ട് നിൽക്കാം. അവന്മാരെന്തായാലും അതിനിടയ്ക്ക് എന്തെങ്കിലും പരിപാടി ഒപ്പിക്കാൻ വന്നിട്ട് നമ്മൾ നോക്കിക്കോളാം.
ആ വെയിറ്റ് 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 വെയിറ്റ്, ഞാൻ മിസ്റ്റർ മെസ്സേജ് വെയിറ്റ്.
എന്തായാലും മറ്റേ
എടാ ഞാനേ ഞാൻ ലൈനപ്പിട്ട് എല്ലാരും ഒന്ന് ഓഫ് നമ്മുടെ റെഡിയല്ലല്ലോ, വെയിറ്റ്. എടാ ലൈനപ്പിട്ട് എല്ലാരും റെഡിയായേ, പെട്ടെന്ന് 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 വെക്കേ. കേക്കാവോ?
കേക്കാം ചന്ദ്രു, കേക്കാം.
ലൈന ലൈനപ്പിട്ട് എല്ലാരും ഒന്ന് റെഡിയായേ.
നമുക്ക്
എടാ വണ്ടി എല്ലാരും ഒന്ന് വന്ന്
റെഡി ആണെങ്കിൽ വണ്ടി എടുത്ത് വണ്ടി എടുത്ത് പുറത്തിട്. ലൈക്ക് ഒരു വണ്ടി ഞാൻ എടുത്ത്.
ചന്ദ്രു വണ്ടി പണിയാളോ?
പുറത്തിടും, ഇത് അകത്തിടും.